കണ്ണൂർ കനകത്തൂർ ശ്രീ കൂറുമ്പക്കാവ് തിറമഹോത്സവം രണ്ടാം ദിവസത്തിലേക്ക്. ഇന്നലെ സന്ധ്യയോടെയായിരുന്നു കാവിൽ കയറൽ ചടങ്ങ് നടന്നത്. ഇന്നുച്ചയ്ക്ക് ചക്കകൊത്ത് കർമ്മം നടന്നു. കാവിലെ പ്രധാന ആരാധനാമൂർത്തി ദൈവത്താറാണ്. ദൈവത്താർ ശ്രീരാമനാണ്. ശ്രീരാമൻ, ലക്ഷ്മണൻ, ഹനുമാൻ എന്നിവർക്ക് കൊത്തിമുറിച്ച ചക്കകൾ സമർപ്പിച്ചു പൂജിക്കുന്നു. പൂജിച്ച ചക്ക കഷ്ണങ്ങളായി വിശ്വാസികൾക്ക് പ്രസാദമായി നൽകുന്നു. വിശ്വാസികൾ ചക്ക കഷ്ണം വീട്ടിൽ കൊണ്ടുപോയി പാചകം ചെയ്ത് ഭക്ഷിക്കും. ഈ ചക്ക കഴിച്ചതിന് ശേഷം മാത്രമേ വിശ്വാസികൾ എല്ലാ വർഷവും അവരുടെ വീട്ടുവളപ്പിലെ പാവുകളിൽ നിന്ന് ചക്കകൾ പറിച്ചെടുത്ത് ഭക്ഷിക്കുകയുള്ളൂ. ചക്ക കൊത്തുകർമ്മത്തിൽ കൊത്തിമുറിച്ച ചക്ക കഷ്ണങ്ങൾ കാവിൽ വെച്ച് പാചകം ചെയ്ത ഭക്തർക്ക് ചക്കയും കഞ്ഞിയും പ്രസാദമായി നൽകുകയും ചെയ്യുന്നു. ഇന്നു രാത്രി കണ്ണൂർ ശ്രീനാരായണ പാർക്കിനടുത്തുള്ള തെക്കുഭാഗത്തെ തറവാട്ടിൽ നിന്ന് കുടവരവ് പുറപ്പെട്ട് രാത്രി 12 മണിയോടെ കാവിലെത്തിച്ചേരും. നാളെ പുലർച്ചെ മുതൽ വിവിധ തെയ്യക്കോലങ്ങൾ ഇറങ്ങിത്തുടങ്ങും. നാളെ മുതൽ എല്ലാ ദിവസവും രാത്രി അന്നദാനവും ഉണ്ടാകും. ശനിയാഴ്ച പുലർച്ചെ കാവിൽ നിന്നിറങ്ങും.
Lab Medical Laboratory, Pazhayangadi.